തമിഴ്നാട്ടിലെ പൊലീസ് കസ്റ്റഡി മരണങ്ങളിൽ തമിഴക വെട്രി കഴകത്തിന്റെ പ്രതിഷേധം. ചെന്നൈയിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ പാർട്ടി അധ്യക്ഷൻ വിജയ് പങ്കെടുക്കുന്നുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നു. റഹീസ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. ഈ കസ്റ്റഡി മരണങ്ങൾ ചർച്ചയാക്കുന്നതിലൂടെ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് ജനശ്രദ്ധ കൊണ്ടുവരിക, അതുതന്നെ ലക്ഷ്യം.
ഹാഷ്മി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് വിജയ് ആദ്യമായി ഒരു പ്രതിഷേധ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം TVKയുടെ നിരവധി പ്രതിഷേധങ്ങൾ ഈ 1.5 വർഷത്തിനിടയിൽ നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വിജയ് ഒരു പ്രതിഷേധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. അതും ചെന്നൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് ആ പ്രതിഷേധത്തിന് വിജയ് ഇപ്പോൾ നേതൃത്വം നൽകുന്നു. അവിടെ അദ്ദേഹം ഒരു സ്ട്രാറ്റജിക്കൽ മൂവ് കൂടി നടത്തിയിട്ടുണ്ട്. സ്റ്റാലിൻ സർക്കാരിന്റെ കാലത്ത് കസ്റ്റഡി കൊലപാതകങ്ങൾ അനവധിയായിരുന്നു. അതിലൊരു 24 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് പോലീസ് റെക്കോർഡുകൾ പ്രകാരം തന്നെ. അപ്പോൾ അത്തരത്തിൽ മരിച്ച കുടുംബാംഗങ്ങൾ ഒരു 15 പേരുമായിട്ടാണ് വിജയ് വേദിയിലേക്ക് കടന്നു വരുന്നത്. അതൊട്ടും പ്രതീക്ഷിക്കപ്പെട്ടതല്ല. ഇന്നലെ ഇവരുമായി വിജയ് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഇവർ ഈ പ്രതിഷേധ വേദിയിലേക്ക് കരുതിയില്ല. ഇപ്പോൾ ഓരോരുത്തരെയും കൊണ്ട് അദ്ദേഹം സംസാരിപ്പിക്കുകയാണ്. അതായത് വീട്ടിൽ നിന്ന് മരിച്ചവർ, അതായത് കസ്റ്റഡിയിൽ വെച്ച് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ അമ്മയോ അച്ഛനോ സഹോദരനോ സഹോദരിയോ ഒക്കെ വേദിയിലെത്തി സംസാരിക്കുക കൂടിയാണ്. അപ്പോൾ അതൊരു മറ്റൊരു തലത്തിലുള്ള രാഷ്ട്രീയം കൂടി കൂടുതലായി ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ അത് ജനങ്ങളെ കേൾപ്പിച്ച് കൂടുതൽ തീവ്രമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു രീതി കൂടി TVK ഇവിടെ സ്വീകരിച്ചിരിക്കുകയാണ്. വിജയ് പങ്കെടുക്കുന്ന പരിപാടി എന്ന നിലയിൽ മാത്രമായിരുന്നു ആദ്യ തരത്തിൽ ഇത് കൂടുതൽ ശ്രദ്ധ ലഭിച്ചത് എങ്കിൽ ഇപ്പോൾ അത് ഇവർ കൂടി പ്രത്യക്ഷത്തിൽ ഇവരെല്ലാം ഒരു വേദിയിലെത്തി കൂടി സംസാരിക്കുന്ന പരിപാടിയായി മാറിയിരിക്കുന്നു. എന്തായാലും വിജയ് അല്പസമയത്തിനുള്ളിൽ സംസാരിക്കും. സോറി വേണ്ട സാർ, നീതിയാണ് വേണ്ടത് എന്ന് ബോർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് വിജയ് ഉൾപ്പെടെ പ്രതിഷേധിക്കുന്നത്. വിജയുടെ കയ്യിലും ഒരു പ്ലക്കാർഡ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഒരു 7000 8000 ആളുകളെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ദാണ്ട് വിജയ് ഇപ്പോൾ സംസാരിക്കാനായി തയ്യാറെടുക്കുകയാണ്. അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നു. എന്തൊക്കെയാണ് സ്റ്റാലിൻ സർക്കാരിനെതിരെ സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായി മാറും ഹാഷ്മി.
ഓക്കെ, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകി. കഴിഞ്ഞ ദിവസമാണ് അവിടെ എന്താണ് മോഷണ കുറ്റം ആരോപിച്ച ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും കസ്റ്റഡിയിൽ അയാൾ കൊല്ലപ്പെടുകയും ചെയ്തത്. അപ്പോൾ അത് വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് കൃത്യമായി തന്നെ രാഷ്ട്രീയമായി ഏറ്റെടുക്കുന്നു വിജയ്. ആ സംഭവത്തിലും അതിന് മുൻപുള്ള സംഭവങ്ങളിലും ഒക്കെ ഉണ്ടായ കസ്റ്റഡി മരണങ്ങളിൽ അവരുടെ ബന്ധുക്കളെ കണ്ട ആ ബന്ധുക്കളെ അണിനിരത്തിയാണ് സ്റ്റേജിലേക്ക് വിജയ് എത്തിയിരിക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ കളത്തിലിറങ്ങി കളിക്കുകയാണ് വിജയ്.